ഹലോ, ഹായ്, ഞാൻ sreejithsreekantan.
ഞാൻ മീര നായർ.
ഞങ്ങളുടെ കുരുക്ക് മൂവി ഈ വരുന്ന ജൂലൈ 5-ന് തിയേറ്ററിൽ റിലീസ് ചെയ്യാണ്. നിങ്ങൾ എല്ലാവരും തിയേറ്ററിലേക്ക് വരണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. Thank you. So see you on July 5th at your nearby theatres. Sorry.
പുതിയ ഇതല്ലാതെ പുതിയ എന്തെങ്കിലും വിശേഷങ്ങൾ, സിനിമ വിശേഷങ്ങൾ?
ഞാനിപ്പോ ഒരു തമിഴ് മൂവി ചെയ്യുന്നുണ്ട്. സ്കെഡ്യൂൾ ബ്രേക്ക് ആയതേ ഉള്ളൂ. എനിക്ക് സ്കെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. പിന്നെ അനിലേട്ടന്റെ കൂടെ തന്നെ ഒരു വീഡിയോ സോങ് ചെയ്തിരുന്നു. അതിന്റെ ഷൂട്ട് ഈ 2 ദിവസങ്ങളിലായിരുന്നു.
ഞാൻ ചെയ്ത തെലുഗു മൂവി കഴിഞ്ഞ മാസം റിലീസായി, ആന്ധ്ര, തെലുങ്കാന, ഹൈദരാബാദ് റീജിയനിൽ. തിരക്കേടില്ലാത്ത, മോശമില്ലാത്ത രീതിയിൽ നല്ല റെസ്പോൺസ് ആയിരുന്നു. പിന്നെ അടുത്ത പ്രോജക്ട് കമ്മിറ്റ് ചെയ്തിട്ടില്ല. നല്ല പ്രോജക്ട്സ് വരികയാണെങ്കിൽ നോക്കിക്കണ്ട് ചെയ്യണം. സീരിയൽ ഇല്ല, ഇതുവരെ ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല.
പോയതാണ്.
ആ, അതെ അതെ. അല്ല, ഇനി സീരിയൽ ചെയ്യില്ല എന്നൊന്നും ഇല്ല കേട്ടോ, എനിക്ക് അങ്ങനെയില്ല. പക്ഷെ നല്ല പ്രോജക്ട്. പിന്നെ തീർച്ചയായും കാളി എന്നുള്ള ഒരു ക്യാരക്ടറിന് ഒരുപാട് നല്ല സപ്പോർട്ട് കിട്ടി. അതെ അതെ അതെ. അപ്പൊ അതേ ഒരു സപ്പോർട്ടും സ്നേഹവും SI Anil Anirudh എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടറിനും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഇതിനു മുമ്പ് തന്ന ക്യാരക്ടേഴ്സിന് തന്ന സ്നേഹവും സപ്പോർട്ടും എല്ലാം ഈ ഒരു ക്യാരക്ടറിനും ഈ ഒരു മൂവിക്കും വേണ്ടി മാക്സിമം തരിക. എല്ലാവരും തിയേറ്റേഴ്സിനും.
സിനിമയിൽ കിട്ടിയ ആ ഒരു ഇതാണോ ഈ സിനിമയിൽ പോലീസ്?
ആ, തീർച്ചയായും. ഇതിനു മുമ്പ് ചെയ്ത പ്രോജക്ട്സ് ഇൻക്ലൂഡിങ് അമ്മ അറിയാതെ അതിലുള്ള റെഫറൻസിലൂടെയൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു സിനിമയിലേക്ക് വരാൻ കഴിഞ്ഞത്. അപ്പൊ അതിനെല്ലാം ഒരുപാട് സന്തോഷം, gratitude. Thank you so much. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാത്തിനും thank you so much. അപ്പൊ ജൂലൈ 5.